പരശുരാമ സ്ഥാപിതമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രത്തിൽ. വൈക്കത്തോളവും ഏറ്റുമാനൂരോളവും പ്രാധാന്യമുള്ള ഈ ക്ഷേത്രഭൂമി പുരാണങ്ങളിൽ സിന്ധുദ്വീപം എന്നാണ് അറിയപ്പെടുന്നത്. സിന്ധുദ്വീപം എന്നാൽ എന്താണ്? ജലത്താൽ വലയം ചെയ്യപ്പെട്ട ഒരു തുരുത്ത് എന്നാണ് അതിനർത്ഥം. കടൽ തുരുത്താണോ കടുത്തുരുത്തിയായത്? ഐതിഹ്യങ്ങൾ വിശേഷമായിട്ടുള്ളതാണ്. ഖരമുനിയുടെ തപസ്സിന്റെ ശക്തിയാണ് ഇവിടുത്തെ ശിവലിംഗത്തിന് കാരണമായത്. ഒരേ ക്ഷേത്രത്തിൽ മൂന്ന് ശിവലിംഗങ്ങൾ നിലകൊള്ളുന്നു എന്ന സവിശേഷത കടുത്തുരുത്തി ക്ഷേത്രത്തിന് സ്വന്തമാണ്. വിശദമായി മനസ്സിലാക്കുവേണ്ടുന്ന ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ കണ്ട് അറിയേണ്ടുന്നതായ കാഴ്ചകളുമാണ് ഉള്ളിലുള്ളത്. നമുക്ക് കിഴക്കേ ഗോപുരം കടന്ന് അകത്തേക്ക് ചെല്ലാം, മഹനീയമായൊരു ക്ഷേത്രസങ്കല്പത്തെ അടുത്തറിയുവാൻ. ശിവോഹം. പരശുരാമനിലേക്ക് ജ്ഞാനഗംഗാഭാവത്തെ, പ്രവാഹത്തെ നൽകിയ തൻ്റെ ഗുരുവിനെ പരശുരാമൻ ആദ്യം ഈ ഭൂമിയിൽ വെച്ച് ധ്യാനിക്കുകയും തപസ് ചെയ്യുകയും ചെയ്യേണ്ടായി. ധ്യാനിക്കുമ്പോൾ തൻ്റെ ഗുരുവിനെ മനസ്സാൽ നനച്ചപ്പോൾ ആ ഗുരുവിൻ്റെ സാന്നിധ്യം ഇവിടെ വന്ന് നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞൊരു കാലത്താണ് ഖരമാമുനി ശിവലിംഗങ്ങളുമായിട്ടുള്ള സഞ്ചാരം നടത്തുന്നത്. തീർച്ചയായിട്ടും ഇവിടെയുണ്ടാകുന്ന ചൈതന്യം ആ കൊണ്ടുപോകുന്ന ശിവലിംഗങ്ങളിലെ ചൈതന്യത്തെ ആകർഷിച്ചു. അങ്ങനെ ആകർഷിച്ച സമയത്താണ് ശിവലിംഗങ്ങൾക്ക് കനം കൂടുന്നതായി തോന്നുകയും ഇവിടെ ഇനി ആ കനം താങ്ങാനാകാതെ വന്നപ്പോൾ ഖരമുനി ഇവിടെ വന്ന് പ്രദക്ഷിണം നടത്തുകയും ചെയ്തത്. ഓർക്കുക, ഇരു കൈകളിലും ഒരു ശിവലിംഗം, കഴുത്തിലിടുക്കി പിടിച്ച മറ്റൊരു ശിവലിംഗം. ഈ ശിവലിംഗത്തിൽ കുന്നിന് മുകളിൽ മധ്യത്തിലായി പ്രതിഷ്ഠിച്ച കടുത്തുരുത്തി ശിവലിംഗത്തിന് ഒരു പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ. പരശുരാമ പ്രതിഷ്ഠിതമായ ശിവലിംഗങ്ങളിൽ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം വരുന്നതിന് കാരണം പരശുരാമൻ ഉപാസിച്ച ഇടത്തേക്കാണ് പിന്നീട് ഖരമുനിയുടെ ശിവലിംഗം വന്ന് നിലകൊണ്ടത് എന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതിഷ്ഠിതമായ ഭാവം ഉണ്ട് എങ്കിലും സ്വയംഭൂ സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. സ്വയംഭൂ ചൈതന്യത്തെ കാണുവാനാകുന്നത് പരശുരാമൻ ഉപാസിച്ച ആ സ്വയംഭൂ സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. അകത്ത് ഈ ചൈതന്യങ്ങളെ നമ്മൾ കാണുമ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വേമ്പലനാട് എന്നറിയപ്പെട്ടിരുന്ന ഒരു ദേശം, നാട്ടുപ്രമാണിമാരും ഒക്കെയായിട്ട് നിന്നിരുന്ന വേമ്പലനാട്, വേമ്പലനാട് വേമ്പനാട് എന്നറിയപ്പെടുകയും വേമ്പനാട് കായലിന് അങ്ങനെ ഒരു നാമം കിട്ടുന്നതിനുമൊക്കെ കാരണം ഈ ഒരു ദേശമാണ്. ഈ ദേശത്ത് കായല്, ക്ഷേത്രത്തിന്റെ ഒരു തെക്കും പടിഞ്ഞാറുമായിട്ട് കായലാണ് ഒരു കാലത്തുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദേശം തുരുത്ത് എന്നറിയപ്പെട്ടത്. വേമ്പലനാട് അല്ലെങ്കിൽ വേമ്പനാട്ട് രാജാക്കന്മാർ ബിംബിലാധരന്മാരെന്നാണ് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ബിംബിലാധരന്മാർ എന്നും അറിയപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവരുടെ മൂർത്തി ബിംബിലപ്പൻ എന്നുള്ള നാമത്തിലൊക്കെ അറിയപ്പെട്ടിരുന്ന കാലത്തും കടുത്തുരുത്തിയായിരുന്നു ആ രാജാക്കന്മാരുടെ പരദേവതാ സ്ഥാനമുള്ളത്. വേമ്പലനാട് പിന്നീട് രണ്ടായിട്ട് പിരിഞ്ഞ് തെക്കുംകൂറും വടക്കുംകൂറുമായി മാറിയ കാലത്ത് വടക്കുംകൂറിന്റെ തലസ്ഥാനമായിരുന്നു കടുത്തുരുത്തി.
അവരുടെ രാജധാനിയായിരുന്നു കടുത്തുരുത്തി. അവരുടെ പരദേവതയായി തന്നെ മഹാദേവൻ നിലകൊള്ളുകയും ചെയ്തു. ഇങ്ങനൊരു ചരിത്ര പ്രാധാന്യം കൂടി കടുത്തുരുത്തിക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരശുരാമനാൽ ഉപാസിക്കപ്പെട്ട, അതേസമയം ഖരമുനിക്ക് അനുഗ്രഹങ്ങൾ നൽകിയ ആ മഹാശിവലിംഗത്തിനെ നമുക്ക് മാതൃഭാവത്തിലും പിതൃഭാവത്തിലും കണ്ടുകൊണ്ട് വന്ദിക്കാം. ശിവോഹം ശിവോഹം. കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രത്തിൽ മഹാദേവനെ ഉമാമഹേശ്വരന്മാരെ ദർശനം നടത്തി വലം വെച്ച് വന്നാൽ കന്നിമൂലയിലായിട്ട് നമുക്ക് ഗണപതി സാന്നിധ്യത്തെ കാണാം. ഇവിടുത്തെ ഗണപതി വിഗ്രഹം വെള്ളി ഗോളക ചാർത്തിയിട്ടാണ് പ്രഭാതത്തിൽ കാണാനാവുക. നന്നേ പ്രഭാതത്തിൽ വന്നു കഴിഞ്ഞാൽ ഗോളകയില്ലാത്ത രൂപത്തിലും കാണാം. വലിപ്പമുള്ള ഗണപതി വിഗ്രഹമാണ്. സാധാരണ ഒരു ക്ഷേത്രത്തിൽ ഉപദേവതാമൂർത്തിക്ക് വേണ്ടതിലും വലിപ്പം ഇവിടുത്തെ ഗണപതിക്കുണ്ട്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഗണപതി ഈ ക്ഷേത്രത്തിലേക്കുള്ളതല്ല, മറ്റൊരു ക്ഷേത്രത്തിൽ മാഞ്ഞൂർ അമ്പലത്തിലേക്ക് പ്രധാന മൂർത്തിയായി പ്രതിഷ്ഠിക്കുവാനായി കൊണ്ടുവന്നതാണ്. ഇങ്ങനെ കൊണ്ടുവരുന്ന വേളയിൽ വളരെ ദൂരത്തു നിന്നാണ് വിഗ്രഹം നിർമ്മിച്ചത്. സവിശേഷമായ വിഗ്രഹമായിരിക്കണം, എടുപ്പുണ്ടായിരിക്കണം, തുമ്പിക്കൈ തെളിഞ്ഞിട്ടുണ്ടാവണം, കണ്ണുകൾ തെളിഞ്ഞിട്ടുണ്ടാവണം എന്നിങ്ങനെ നിഷ്ഠയോട് കൂടിയിട്ടാണ് വിഗ്രഹം ഒരു നിർമ്മാണം നടത്തിയത് തന്നെ. അങ്ങനെയുള്ള വിഗ്രഹം ഘോഷയാത്രയോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നത്. മാഞ്ഞൂർ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒന്ന് വിശ്രമിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ക്ഷേത്രഭൂമിയിൽ വെക്കുക. അന്ന് ക്ഷേത്രമാകെ അഗ്നിക്കിരയായതിനു ശേഷം ശ്രീകോവിലല്ലാതെ ബാക്കിയൊക്കെ തകർന്നു കിടക്കുകയായിരുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചുറ്റമ്പലമോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഒരു സ്ഥാനത്ത് എല്ലാവരും കൂടി വിഗ്രഹം ഒന്ന് ഇറക്കി വെച്ചു, ഒന്ന് വിശ്രമിച്ചു. വിശ്രമിച്ചതിന് ശേഷം പോവാനൊരുങ്ങുമ്പോൾ എന്ത് ചെയ്താലും ഈ വിഗ്രഹം ഇവിടെ നിന്ന് ഇളക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കാൻ സാധിക്കാത്തതെന്നുള്ള അന്വേഷണം ഒടുവിൽ തെളിഞ്ഞത് ഈ ഗണപതി ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗണപതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും അഗ്നിക്കിരയായി പൂജകൾ പോലും ഇല്ലാതിരുന്ന ക്ഷേത്രത്തിലേക്ക് പൂജകൾ പുനരാരംഭിക്കുവാൻ കാരണമായത് ഈ ഗണപതിയുടെ വരവാണ്. ഇവിടെ എന്തുകൊണ്ട് ഗണപതി ഇരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും പിന്നൊന്ന് പ്രശ്നം വെച്ച് നോക്കുമല്ലോ. ഈ പ്രശ്നത്തിലാണ് ഇത്രയ്ക്ക് ഗംഭീര ഭാവത്തിൽ പരശുരാമൻ ഉപാസിച്ചതും അതുപോലെ ഖരമാമുനിക്ക് അനുഗ്രഹം ലഭിച്ചതുമായ ശിവലിംഗം ഇവിടെയുണ്ട് എന്നറിയുന്നത്. പിന്നീടാണ് ശ്രീ സേതുലക്ഷ്മിഭായി തമ്പുരാട്ടി ക്ഷേത്ര പുനർനിർമ്മാണത്തിനുള്ള ചിന്തകൾ തുടങ്ങുന്നത്. അങ്ങനെ മാഞ്ഞൂർ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനിരുന്ന പ്രധാന ഗണപതി ഇവിടെ ഇരുന്നപ്പോൾ ഉപദേവതാ മൂർത്തിയായിട്ടാണെങ്കിൽ പോലും ഐതിഹ്യം അറിയുന്നവർ ഇതൊരു പ്രധാന മൂർത്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിപ്പമുള്ള ഗണപതി, വെള്ളി മുഖത്തോടു കൂടിയിട്ടുള്ള വലിപ്പമുള്ള സാമാന്യത്തിലും വലിയ പ്രത്യേകതകളുള്ള ഒരു ഗണപതി വിഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് നമ്മളിവിടെ കടുത്തുരുത്തിയിലെത്തിയാൽ ഗണപതിയുടെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് തൊഴാൻ ശ്രദ്ധിച്ചോളാം.
പാണ്ഡ്യരാജാക്കന്മാരുടെ പിന്തുടർച്ച അവകാശം പറയാവുന്നു അങ്ങനൊരു ചരിത്രമുള്ള തെക്കുംകൂർ വടക്കുംകൂർ വേമ്പനാട് കായലിൻ്റെ തീരത്തുണ്ടായിരുന്ന തുരുത്ത് പ്രദേശം. ഇവിടെ രണ്ട് രാജവംശമായി തെക്കുംകൂറായും വടക്കുംകൂറായും മാറിയെന്ന് പറഞ്ഞല്ലോ. വടക്കുംകൂറിലെ ഈ രാജാവാകട്ടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ആചാരം എന്നും നിത്യവും നടത്തിയിരുന്നു. അതായത് ഏറ്റുമാനൂരും കടുത്തുരുത്തിയിലും വൈക്കത്തും ഒരേ ദിവസം ദർശനം നടത്തുന്ന വളരെ വിശേഷമാണ് ശിവഭക്തർക്ക് എന്ന് അന്നും ഇന്നും ഒരു സങ്കല്പമുണ്ട്. ഇന്നും ധാരാളം പേർ, നിരവധി പേർ വൈക്കത്തുനിന്ന് തുടങ്ങി കടുത്തുരുത്തിയിലെത്തി ഏറ്റുമാനൂരപ്പനെ ദർശിച്ചുകൊണ്ട് ഒരു ദിവസം തന്നെ മൂന്നിടം തൊഴാറുണ്ട്. അപ്പോൾ വൈക്കത്തും ഏറ്റുമാനൂർ കടുത്തുരുത്തിയിലും ഏറ്റുമാനൂരിലും ദർശനം നടത്തിയിരുന്ന വടക്കുംകൂർ രാജാവ് അന്ന് തൻ്റെ രാജധാനിയാക്കിയിരുന്നത് കടുത്തുരുത്തിയായിരുന്നു. പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് പിന്നീട് ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ, ഈ ഓരോ ദിവസവും ഏറ്റുമാനൂരും വൈക്കത്തും പോകാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിച്ചു അത്രേ, എന്താണ് ഞാൻ ചെയ്യുക, എന്താണ് ഇതിനൊരു പരിഹാരം, എനിക്കിനി പ്രായാധിക്യം കൊണ്ട് പോകാനാകാതെ വരുന്നുവല്ലോ എന്ന്. അദ്ദേഹത്തിന് സ്വപ്ന ദർശനം നൽകി മഹാദേവൻ തുല്യ പ്രാധാന്യത്തോടുകൂടി വൈക്കത്തപ്പനെയും ഏറ്റുമാനൂരപ്പനെയും എൻ്റെ ഇരുവശത്തുമായിട്ട് ഇരുത്തിക്കൊള്ളുക എന്ന്. കടുത്തുരുത്തി ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത അതാണ്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത വിധം മൂന്ന് ശിവലിംഗം ഇവിടെയുണ്ട്. ആ മൂന്ന് ശിവലിംഗങ്ങളിലാകട്ടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈക്കത്തപ്പന് തിരുമുന്നിലാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഏറ്റുമാനൂരപ്പനെയും ഇവിടെ കാണാം. ഏറ്റുമാനൂരപ്പൻ എങ്ങനെയാണോ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്നത്, ഇവിടെയും അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. ഒരു ചൈതന്യവത്തായ ദർശനമാണ്. കടുത്തുരുത്തിലെ ഈ പ്രത്യേകത ഒന്നുകൂടി പറയേണ്ടത് തന്നെയാണ്. ഇവിടെ എത്തിയാൽ നമുക്ക് കടുത്തുരുത്തി തേവരെ തൊഴാം, ഒപ്പം വൈക്കത്തപ്പനെയും അതുപോലെ തന്നെ ഏറ്റുമാനൂരപ്പനെയും തൊഴാം. അപ്പോൾ വൈക്കത്തും ഏറ്റുമാനൂരും കടുത്തുരുത്തിയിലും ഒരേ ദിവസം ദർശനം നടത്തണമെന്നുള്ളത് ഏതെങ്കിലും വിധത്തിൽ സാധിക്കാതെ വരുന്നവർ നേരെ കടുത്തുരുത്തിയിലെത്തി ദർശനം നടത്തിയാൽ മൂവരെയും ഒരുമിച്ച്, മൂന്ന് മൂർത്തികളെയും ഒരുമിച്ച് നമുക്ക് ദർശിച്ച് പ്രാർത്ഥിക്കുവാനാകും. സത്വരജോ തമോ ഗുണങ്ങളുടെ പ്രധാനം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ മൂന്ന് ഗുണങ്ങളും ഒരുപോലെ തന്നെ നിൽക്കുന്ന ത്രിഗുണഭാവം അല്ലെങ്കിൽ ത്രിഗുണാത്മക ഭാവത്തിൽ മഹാദേവൻ നിൽക്കുന്നു ഈ പ്രദേശത്ത് എന്ന് മനസ്സിലാക്കാനാകും. ഒപ്പം ഏറ്റുമാനൂരപ്പൻ്റെ ദർശന സൗഭാഗ്യം കൂടി നമുക്ക് നേടിയെടുക്കാനാകുന്നു.
താം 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 നധൃ തും ധൃതിരനാ താം താം നധൃ തും ധൃതിരനാ നധൃ തും ധൃതിത്ലാം താം തില്ലാന ധിത്തിലാന തില്ലാന തില്ലാന താം താം.
Moksha, Journey to the Self.